നമസ്കാരം, കദംബ പ്രേക്ഷകർ ഏവർക്കും സ്വാഗതം. വൃശ്ചികം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഓർമ്മ വരുന്നത് അയ്യപ്പസ്വാമിയും ശബരിമലയുമാണ്. ഒരു മണ്ഡലകാലം വ്രതം അനുഷ്ഠിച്ച് ശബരിമലയ്ക്ക് ചെല്ലുക എന്നുള്ളത് പണ്ട് മുതൽ നമ്മൾ അനുഷ്ഠിച്ചു വരുന്ന ഒരു ആചാരമാണ്. മലയ്ക്ക് മാലയിട്ട സ്വാമിമാർ എന്തുകൊണ്ടാണ് മലയ്ക്ക് മാലയിട്ടവർ കറുത്ത വസ്ത്രം ധരിക്കുന്നത് എന്നറിയാമോ? അയ്യപ്പ ഭക്തൻ മലയ്ക്ക് മാലയിട്ട് ശബരിമലയ്ക്ക് യാത്ര തുടങ്ങുന്ന സമയം അയാൾക്ക് ഏഴര ശനികാലം തുടങ്ങി. അപ്പോൾ ശനീശ്വര ഭഗവാൻ ആ വ്യക്തിയെ പിടികൂടാനായി വരികയും അയ്യപ്പസ്വാമി ശനീശ്വര ഭഗവാനെ നിർത്തി, ഭഗവാനെ, താങ്കൾ എന്തിനാണ് എന്റെ ഭക്തനെ പിടികൂടാൻ വരുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ശനീശ്വരൻ പറഞ്ഞു, എനിക്ക് അങ്ങനെ പക്ഷഭേദമൊന്നുമില്ല, പണക്കാരനാണെങ്കിലും പാവപ്പെട്ടവനാണെങ്കിലും അവരവരുടെ കർമ്മ അനുസരിച്ച് അതിനുള്ള ഫലം കൊടുക്കുക എന്നുള്ളതാണ് എന്റെ ധർമ്മം എന്ന് പറഞ്ഞു. അത് കേട്ട അയ്യപ്പസ്വാമി പറഞ്ഞു, ഈ 7.5 വർഷക്കാലം എന്റെ ഭക്തന്മാർ നേരിടുന്ന എല്ലാ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഈ ഒരു മണ്ഡലകാലത്തിൽ തീർത്ത് അവർക്ക് എല്ലാ അനുഗ്രഹവും ലഭിക്കണം എന്ന് അപേക്ഷിക്കുകയും അതനുസരിച്ച് ശനീശ്വരൻ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് അയ്യപ്പ ഭക്തന്മാർ കാലിൽ ചെരുപ്പിടാതെ കാലത്തും വൈകിട്ടും തണുത്ത വെള്ളത്തിൽ കുളിച്ച് വെറും തറയിൽ കിടന്ന് ഉറങ്ങി വ്രതമനുഷ്ഠിച്ച് ഒരു നേര ഭക്ഷണം കഴിച്ച് വ്രതമനുഷ്ഠിച്ച് ശനീശ്വരനെ പ്രീതിപ്പെടുത്താനായി കറുത്ത വസ്ത്രം ധരിച്ച് മലയ്ക്ക് മാലയിട്ട് ശബരിമലയിൽ കല്ലും മുള്ളും ചവിട്ടി കയറുന്നത്. അവർ സുഖദുഃഖങ്ങളിൽ പങ്കെടുക്കാറില്ല. അവർ സ്വാമിമാരായിട്ടാണ് ഈ ഒരു മണ്ഡലകാലം അവരുടെ ജീവിതം നയിക്കുന്നത് എന്നും ഭഗവാനെ വിളിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഈ ഒരു മണ്ഡലകാല വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് ഏഴര ശനിയുടെ യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടാവാറില്ല. ശനീശ്വരന്റെ പൂർണ്ണ അനുഗ്രഹവും ലഭിക്കും, അയ്യപ്പന്റെയും അനുഗ്രഹം ലഭിക്കും എന്നാണ് വിശ്വാസം. ഏവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.